നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് വെളിച്ചെണ്ണയുടെ വില കേട്ട് സാധാരണ ജനങ്ങളും ഇടത്തരക്കാരും ഞെട്ടിപ്പോയി. കാരണം ഇത്രയും ഉയരത്തിലാവുന്നത് ആദ്യമായിട്ട്. ഇപ്പോൾ ലിറ്ററിന് നാടൻ വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 440 രൂപയാണ്. കൊപ്ര എടുത്തപടി 246 ഒക്കെയാണ് ഇപ്പോൾ വിപണിയിൽ ഓടുന്നത്. അതും ക്ഷാമം, കിട്ടാനേ ഇല്ല. വെളിച്ചെണ്ണ വില ഇങ്ങനെ താമസിയാതെ പോയാൽ 500-ലേക്ക് കടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കേരത്തിങ്ങും കേരനാട്ടിലെ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് നിത്യ ആൾക്കാരും ഇവിടെ വളർന്നത്. അതില്ലാതെ എന്ത് കറികളിൽ എന്താണ് ടേസ്റ്റ്? സാധാരണ സൺഫ്ലവർ ഉപയോഗിക്കുമ്പോൾ തീരെ ടേസ്റ്റ് കുറവാണ്. തേങ്ങയുടെ ക്ഷാമത്തിലൂടെയാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ വില ഉയരാൻ കാര്യം. നമ്മുടെ നാട്ടിൽ തെങ്ങുകൾ ഇനി ധാരാളം വെക്കേണ്ടി വരുന്നു. തെങ്ങുകളെല്ലാം ചെല്ലികളുടെ ആക്രമണം കാരണം എല്ലാം മണ്ടയടച്ച് എല്ലാം നശിക്കുകയാണ്. വേണ്ട രീതിയിൽ സംരക്ഷണം കിട്ടാത്തത് കൊണ്ടാണ് നമ്മുടെ തെങ്ങുകളെല്ലാം ഇങ്ങനെ നിലം പതിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ആയിരക്കണക്കിന് തേങ്ങ നടത്തിക്കൊണ്ടിരുന്ന തെങ്ങ് ഇപ്പോൾ ഒരു തേങ്ങ പോലും കിട്ടാനേ ഇല്ല. അതിലൊരു തേങ്ങ കിട്ടിയതാണ് ഞാനത് പൊതിച്ച് വീട്ടിൽ കൊടുത്തേക്കുന്നത്. ഇനി നെടുമ്പായകുളം കാർഷിക വിപണിയിൽ 25/6/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയൊന്ന് നോക്കാം. പയർ കിലോ 130 150, പാവൽ കിലോ പാവയ്ക്ക കിലോ 160, പടവലം 40, കോവയ്ക്ക 90 മുതൽ 115, കുമ്പളം കിലോ 60, മത്തൻ കിലോ 40, ചുരയ്ക്ക കിലോ 15, വെള്ളരി കിലോ 20, കത്തരി കിലോ 60 മുതൽ 70, വാളരിപ്പയർ കിലോ 80, വെണ്ട കിലോ 80 മുതൽ 90, പപ്പായ 35 മുതൽ 60, മുളക് 250, കാന്താരി 900, പാഷൻ ഫ്രൂട്ട് 120 മുതൽ 160, കുക്കമ്പർ 45 മുതൽ 55, മരച്ചീനി 20 മുതൽ 22, വാഴക്കൂമ്പ് കിലോ 8, മുള്ളാത്ത 120 മുതൽ 140 രൂപ, ഇഞ്ചി 1 കിലോ വേണമെങ്കിൽ 180 മുതൽ 200, ചീര പച്ചച്ചീര 30, വടക്കംപുളി കിലോ 300, കുരുമുളക് കിലോ 700, മഞ്ഞൾപ്പൊടി കിലോ 300, പുളി കിലോ 180, ചേന കിലോ 85, ചേമ്പ് കിലോ 110, കാച്ചിൽ കിലോ 110, കോഴിമുട്ട ഒരു പീസ് 8 മുതൽ 9, ഏത്തൻ കിലോ 80 മുതൽ 89 നടന്നത്. കപ്പ 60 മുതൽ 65, പൂവൻ കിലോ 55 മുതൽ 62, പാളയം 25 മുതൽ 35, റോബസ്റ്റ കിലോ 20 മുതൽ 35, ഞാലിപ്പൂവൻ 40 മുതൽ 60 എന്നിവയാണ് അവിടെ വന്നത്. ഇത്രയും ഈ പിന്നെ ശക്തമായ മഴയിലും ഇത്രയും ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവന്ന കർഷകർക്കൊരു ബിഗ് സല്യൂട്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. കൃഷി ചെയ്യാം, പച്ചക്കറി ആയാലും തെങ്ങായാലും മറ്റ് കൃഷികളിലും നമുക്ക് നടത്താം. ഡെയിലി അരമണിക്കൂറെങ്കിലും നമ്മുടെ അടുക്കള തോട്ടത്തിലേക്കൊരു പച്ചക്കറികളും ആവും, മറ്റും കാര്യങ്ങളും ആവും. കണ്ടതിൽ നന്ദി.